പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
Ranjini's taste buds പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു ഈ ഒരു ക്ഷേത്രത്തിൽ പോകണമെന്ന്.
ഞാൻ ഈ ഒരു അമ്പലത്തിൽ പോയിട്ട് ഒരു 4-5 ദിവസമായിട്ടോ.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ഒരുപാട് പഴക്കമുള്ളൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണിത്.
വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും അവിടുത്തെ വള്ളസദ്യയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ടാവും. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. ആറന്മുള കണ്ണാടിക്കും അതുപോലെ വള്ളംകളി ആറന്മുള ഉത്രട്ടാതി വള്ളംകളിക്കും പേര് കേട്ട ഒരു അമ്പലത്തിലാണ് ഞാനെത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലമായിട്ടോ ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ ഇരിക്കുന്നു. അപ്പം അത് സാധിച്ചു. നമ്മളവിടെ പോകുമ്പം വലിയ തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കല്യാണത്തിൻ്റെ കുറച്ച് അലങ്കാരങ്ങളൊക്കെ അവിടെ കണ്ടു. ഇലയിൽ കുറച്ച് പുകയിലൊക്കെ വെച്ച് കണ്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിനെ പറ്റി പറയുമ്പം അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുത്ത ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, ചതുർബാഹുവായിട്ടാണ്. പിന്നെ കേരളത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഉയരമുള്ള പ്രതിഷ്ഠ, മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും ഉയരമുള്ള പ്രതിഷ്ഠ ഇവിടെയാണ്. 5 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. പമ്പാ നദീൻ്റെ തീരത്ത് ആണ് ഈ ഒരു ക്ഷേത്രം നിലനിൽക്കുന്നത്. അപ്പം നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് തന്നെ വേറൊരു ക്ഷേത്രം കൂടിയുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രം തന്നെയാണ്. അവിടെ ബലരാമനാണ്. അപ്പം നമ്മൾ ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു കടവുണ്ടല്ലോ, ഇതാണ് വള്ളക്കടവ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ തുണിപ്പന്തലൊക്കെ കെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് വള്ളങ്ങൾ വന്ന് ചേരുന്നത് എന്ന് തോന്നുന്നു കേട്ടോ.
നമ്മൾ മാത്രം. ഇതാണ് ഗൈസ് ആറന്മുള വള്ളംകളി നടക്കുന്ന പുഴ.
പക്ഷേ നമ്മളിപ്പം കണ്ടാൽ വള്ളം കളി നടക്കുന്നതോ അല്ലെങ്കിൽ വള്ളങ്ങൾ വരുന്നതോ ആയിട്ടുള്ള യാതൊരു
ദൂരെ പമ്പാ നദി.
ഇതും നമുക്ക് കാണാൻ പറ്റില്ല. ഒരു 2-3 വള്ളങ്ങൾ കുറച്ച് ദൂരെ കിടക്കുന്ന കണ്ടു.
ഇപ്പോൾ ഒരൊറ്റ വള്ളമില്ല കേട്ടോ. നമ്മളിന്ന് രാവിലെ 8 മണിയാകുമ്പോൾ പോയതാണ്.
വേറൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
ആ അങ്ങുണ്ട്, അത് അങ്ങതാ കണ്ടോ വക്കിനവിടെ വെച്ചിട്ടുണ്ട് കേക്കുണ്ട്.
പിന്നെ ഇവിടെയുള്ളൊരു പ്രധാനം എന്ന് പറഞ്ഞാൽ തിരുവോണത്തോണി, അതുപോലെ അഷ്ടമി രോഹിണി വള്ളസദ്യ, അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു.
പക്ഷെ നമുക്കതിൽ ക്ലിയറൊന്നും ക്ലിയർ ഇല്ല കേട്ടോ. ഇതൊക്കെ രണ്ട് മൂന്ന് വള്ളങ്ങൾ വെച്ചിട്ടുണ്ടായത്. ആരുമില്ല ഗൈസ്. എല്ലാവരും വള്ളംകളി കേട്ടോ. നമുക്കറിയില്ല എങ്ങനെയാണ്, നമ്മളിവിടെ ഒന്നും കണ്ടില്ല.
പിന്നെ നമുക്ക് വള്ളസദ്യയൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ആദ്യമേ പ്രിപ്പയർഡ് ചെയ്ത് വരുവാണെങ്കിൽ വള്ളസദ്യയൊക്കെ കഴിക്കാൻ സാധിക്കും അവിടെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു.
പക്ഷെ ഇവിടെ നോക്ക്, മണ്ണൊക്കെ ചളിയോ അല്ലേ.
നമ്മൾ കോഴിക്കോട് നിന്ന് ഇറങ്ങുമ്പോഴേ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകാമെന്ന് കരുതിയിട്ടായിരുന്നു ഇറങ്ങിയത്.
വെള്ളത്തിലുണ്ട്.
അപ്പോൾ നമ്മളെ യാത്രേൻ്റെ വേഗത കൊണ്ട്, അതായത് നമ്മൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ പാൽപ്പായസമാണല്ലോ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ പാൽപ്പായസം നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യാൻ സാധിച്ചതുകൊണ്ട് നമുക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ കൂടി തൊഴാൻ സാധിച്ചു.
അതുപോലെ ഇവിടുത്തെ പ്രസിദ്ധമായ ഒന്നാണ് ആറന്മുള വാൽക്കണ്ണാടി. അപ്പോൾ നമുക്ക് ആറന്മുള വാൽക്കണ്ണാടി വാങ്ങിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ആറന്മുള വാൽക്കണ്ണാടി ഉണ്ടാക്കുന്നവരുടെ നിന്ന് അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ ഒരു കാര്യം കൂടി അറിയാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ ആയിരുന്നു അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളവിടെ തൊഴാൻ പോകുമ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട നടി ചിപ്പിയെയും കാണാൻ സാധിച്ചു കേട്ടോ. ഈ അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്, ഒരു ക്യാൻറ്റീൻ.
ഞങ്ങൾ കോഴിക്കോടാ.
അപ്പോൾ ഇതാണ് ആറന്മുള വാൽക്കണ്ണാടി. വാൽക്കണ്ണാടിയുടെ ഒരു ചെറിയൊരു ഷോപ്പാണ്.
2 മാസം മുന്നേ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയി.
അവർ വീട്ടിൽ തന്നെ, അവരെ വീട് തന്നെയാണ്. അതിൻ്റെ മുന്നിലാണ് ഇവർ ഈ കട പോലെ ആക്കിയിരിക്കുന്നത്.
എവിടുന്നാ വാങ്ങിച്ചെന്നുള്ളതാണ്.
അതിനുള്ളിലാണ് അവരിത് ഉണ്ടാക്കുന്നതൊക്കെ. ഒരുപാട് മോഡലിൽ ഇപ്പം വാൽക്കണ്ണാടികൾ ഇറങ്ങുന്നുണ്ട്. ട്രഡീഷണലായിട്ട് പഴയ മോഡലും ഉണ്ട്, പുതിയത് ശംഖിൻ്റെ രൂപത്തിലും അങ്ങനെ പല പല രൂപത്തിലുള്ള വാൽക്കണ്ണാടികളുണ്ട് കേട്ടോ. അപ്പം ഞാനെടുത്തത് പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു തരത്തിലുള്ള വാൽക്കണ്ണാടിയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഞാൻ വാങ്ങാൻ ആഗ്രഹിച്ചതും അത് തന്നെയായിരുന്നു കേട്ടോ. നമുക്കന്നേരം ഇവരുടെ അടുത്ത് ചോദിക്കാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളൊന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നു.
ഇത് രണ്ട് ഡിസ്ക് പോലെയാണ്.
ആ ആ
അതിനകത്ത് ലോഹക്കൂട്ട് വെച്ച് ഇങ്ങനെ ചെള്ള വെച്ച് ഇങ്ങനെ കവർ ചെയ്യും, തിക്നെസ് ഒക്കെ വെച്ചിട്ട്.
ആ ആ ആ ആ ആ
എന്നിട്ട് ഇത് ഇതിനകത്ത് ലോഹക്കൂട്ട് വെക്കും. എന്നിട്ട് പിന്നെ അതിനകത്ത് കവർ ചെയ്യും.
ആ ആ ആ
പിന്നെ ഇത് ഓലക്കകത്ത് വെച്ച് ഇങ്ങനെ വെച്ച് ഉരുക്കും.
ആ ആ
ഉരുക്കുമ്പം ഇവിടെ ഇതാകുമ്പോൾ പിന്നെ പയ്യെ അങ്ങ് ചെയ്യും.
ആ ആ ആ
ഇത് പറ്റുമ്പോൾ ഇവിടെ എന്തെങ്കിലും കറക്റ്റായിട്ട് വന്നെങ്കിൽ, ഇല്ലെങ്കിൽ ലീക്ക് ചെയ്ത് പോയാൽ പോയി, ആ പോവും, പിന്നെ വേസ്റ്റായി പോവും.
പോയി, മുഴുവൻ പോയി. അപ്പോൾ പണിയെടുത്ത അത്രയും വെറുതെയായി. ആ പക്ഷെ അപ്പം ലോഹക്കൂട്ട് മുഴുവൻ പോവൂലേ?
അത് കറക്റ്റായി കിട്ടിയാൽ ഭഗവാൻ ആ ഒലിച്ച് പോവും.
ആ, അത് പിന്നെ രണ്ടാമത് എടുക്കാൻ പറ്റുമോ?
രണ്ടാമത് അത് ക്ലീൻ ചെയ്തെടുക്കണം.
അതെടുത്ത് ക്ലീൻ ചെയ്ത് അല്ലേ?
പിന്നെ ഉരുക്കി നല്ല വൃത്തിയായിട്ട് എടുക്കും.
ആ ഓക്കെ. ആ
അപ്പോൾ ഈ കറക്റ്റായി കിട്ടിയാൽ നമ്മളത് പൊട്ടിച്ച് ഓരോ ഗ്ലാസ് മോഡലിനനുസരിച്ച് മുറിച്ച് വാട്ടർ പേപ്പർ തേച്ച് എടുത്ത് ക്ലിയർ ആക്കും.
ആ ആ
ഇത്തിരി പണിയുള്ളതായത്.
ആ കുറേ പണിയുണ്ട്.
എന്താ
ഇതാണ് നിങ്ങളെ ഇതല്ലേ?
ആ ഫ്രെയിം സെക്ഷൻ വേറെ. ഫ്രെയിം ഇങ്ങനെ ഓരോ ലോഹം
ഇതിങ്ങനെ ഇതിൻ്റെ നടുക്കിലുള്ളതാണ് നിങ്ങൾ ഇതാക്കി എടുക്കുന്നത് അല്ലേ?
ഇതുണ്ടോ കൊണ്ട് വെക്കുന്നത്
ആ ആ ആ ആ ആ ഇതൊക്കെ ഇതിൻ്റെ മോഡലുകളല്ലേ?
മോഡലുകൾ.
അതിലേക്ക് നിങ്ങൾ ഇത് മറ്റേ ഇത് ആക്കി കണ്ണാടിയിൽ വട്ടം ആക്കിയിട്ട് ഇതിൽ വെക്കും.
ഇതും നമ്മൾ ഓട് മേടിച്ച് ഉരുക്കി ഓരോ ഡിസൈൻ വാർത്തെടുക്കുന്നതാണ്.
ആ ആ ഓ അങ്ങനെ. ആ ആ ആ ആ ആ
കണ്ടോ, മെഴുക് തേച്ചിട്ട് ഇതിനകത്തെ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് വെക്കുന്നത്.
ആ ആ അത് ശരി. ആ ആ ഓ ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ ഓരോ രൂപത്തിൽ ഇങ്ങനെ എടുക്കുന്നത്. കണ്ണാടിയൊക്കെ ഉണ്ട്. ഇപ്പം ഈ വള്ളസദ്യ ഭയങ്കര സീസണായില്ലായിരുന്നു, തീർന്നു പോയതാ.
ആ അത് ശരിയാ. ഞങ്ങൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരുന്നു വന്നത്.
ആ ചെറുതൊക്കെ തീർന്നു.
ഇത് ഞാനാണ്, ഇത് ശാസ്താവാണ് പണിക്കിരിക്കുന്നത് സൈറ്റാണ്.
ആ ആ ആ അത് ശരി.
ഇതെല്ലാം ഗ്ലാസ് വാർക്കുന്നതിന്റെ, ഇത് ഫ്രെയിമിന്റെ വർക്ക്, ഇത് ഗ്ലാസ് തേച്ചെടുക്കുന്നത് ഒക്കെയാണ്.
ആ ആ
ഇതിനകത്ത് ഗ്ലാസ് വാർത്തെടുക്കുക, ഇതിനകത്താണ് മോൾഡ് ചെയ്തെടുക്കുന്നത്.
ആ ആ ആ ആ.
അച്ചാണ് ഇതെല്ലാം.
അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്കവിടെ പുറത്തുള്ള ആ ഒരു സൗണ്ട് കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.